അപ്പോൾ ക്യാപിറ്റൽ ഗെയിൻസിലും ഷോർട്ട് പിന്നെ സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് കുറയ്ക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യായമായിട്ടുള്ളൊരു ഡിമാൻഡാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. ക്യാപിറ്റൽ മാർക്കറ്റിന് പൊതുവേയും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന് പ്രത്യേകിച്ചും ഒരു ബൂസ്റ്റ് അതിൽ നിന്നാണ് ഉണ്ടാവുക, ടാക്സ് കൺസെഷൻസിനേക്കാളും കൂടുതൽ. ഈ സെക്ടേഴ്സിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും അനൗൺസ്മെൻറ്റ്സ് ഉണ്ടാവുകയാണെങ്കിൽ ഈ സെക്ടറിൽ സ്വല്പം റിലീഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
Welcome to GeojitSpotlight. ഈ ഫിനാൻഷ്യൽ ഇയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഇവൻറ്റ് യൂണിയൻ ബജറ്റ്. വരുന്ന ഫെബ്രുവരി 1-ന് ധനമന്ത്രി പുതിയ ബജറ്റ് അവതരിപ്പിക്കും. ധനമന്ത്രി നേരിടുന്ന പ്രധാനപ്പെട്ട ചലഞ്ചസ് എന്തെല്ലാമാണ്? ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അത് ഏതെല്ലാം സെക്ടറുകളെയും ഓഹരികളെയും സ്വാധീനിക്കും? ഇക്കാര്യങ്ങളെല്ലാം വിലയിരുത്താൻ ജിയോജിത് ചീഫ് Investment സ്ട്രാറ്റജിസ്റ്റ് DrVKVijayakumar നമ്മോടൊപ്പം ചേരുന്നു. Welcome, sir.
Thank you, Abhilash.
Sir, GDPയിൽ ഒരു ഇടിവുണ്ടാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നത്. ധനമന്ത്രി നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തെല്ലാമായിരിക്കും?
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. ആ വെല്ലുവിളി സാമ്പത്തിക വളർച്ചയിൽ ഉണ്ടായിട്ടുള്ള താഴ്ചയാണ്. കോവിഡിന് ശേഷമുള്ള 3 വർഷങ്ങളിൽ, ഫൈനാൻഷ്യൽ ഇയർ 22 മുതൽക്ക് ഫൈനാൻഷ്യൽ ഇയർ 24 വരെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ മികച്ച സാമ്പത്തിക വളർച്ചയുണ്ടായി. 9.2%, 7%, 8.2%, അങ്ങനെ മികച്ച വളർച്ചയാണ് ഉണ്ടായത്. അല്ല, 9.1% വളർച്ച എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പത്തെ വർഷത്തിൽ 5.8% സങ്കോചം ഉണ്ടായിരുന്നു. അതിനൊരു റെസ്പോൺസാണ്. എങ്കിലും കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയർ 22 മുതൽക്ക് 24 വരെ മികച്ച സാമ്പത്തിക വളർച്ചയുണ്ടായി. അതനുസരിച്ച് കമ്പനികളുടെ പെർഫോമൻസും വളരെ നന്നായിരുന്നു. കോർപ്പറേറ്റ് ഏർണിങ്സ് നന്നായിരുന്നു. അതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെയും ഒരു ബുൾ റാലിയിലേക്ക് നയിച്ച പ്രധാനമായിട്ടുള്ള ഘടകം. പക്ഷേ ഈ വർഷം ഫൈനാൻഷ്യൽ ഇയർ 25-ൽ എസ്റ്റിമേറ്റഡ് GDP, ഏറ്റവും ഒടുവിലത്തെ എസ്റ്റിമേറ്റഡ് GDP 6.4 ശതമാനമാണ്. ഈ 6.4% എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച വളർച്ചാ നിരക്കാണെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. അപ്പോൾ 2 ആഴ്ച മുമ്പ് വന്നിട്ടുള്ള IMFൻ്റെ വേൾഡ് ഇക്കണോമിക് ഔട്ട്ലുക്കിൽ തന്നെ ഇന്ത്യൻ്റെ ഗ്രോത്ത് റേറ്റിനെയാണ് സോളിഡ് ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത്. ഈ വർഷവും അടുത്ത വർഷവും 6.5% GDP ഗ്രോത്താണ്. പക്ഷേ എങ്കിലും നമ്മൾ ഉയർന്ന വളർച്ചയിൽ നിന്ന് ഒരു 6.4-ലേക്ക് താഴ്ന്നു. അതനുസരിച്ച് അത് പല വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. കാരണം സാമ്പത്തിക വളർച്ച കുറയുന്ന സമയത്ത് പലതരത്തിലുള്ള ഫലങ്ങളും അത് ഉണ്ടാവും. അൺഡിസൈറബിൾ കോൺസിക്വൻസസ് ഉണ്ടാവും. തൊഴിലവസരങ്ങളുടെ വർധനവ് കുറയും. GST collection കുറയും. അപ്പോൾ ടാക്സ് റവന്യൂ കുറയുന്ന സമയത്ത് സർക്കാരിന് ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്ങിന് ഉള്ള പണം കുറയും. വെൽഫെയർ പ്രോഗ്രാംസിനുള്ള സ്പെൻഡിങ്ങിനുള്ള പണം കുറയും. ഇത്തരത്തിലുള്ള വെല്ലുവിളിയൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള വെല്ലുവിളി ഇപ്പോൾ ധനമന്ത്രി നേരിടുന്നത് ഈ വളർച്ചയെ ഉയർന്ന നിരക്കിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. പൊതുവേ നമ്മൾ ഇക്കണോമിക് തിയറിയിൽ പറയുകയാണെങ്കിൽ ഒരു ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ രണ്ട് പോളിസി റെസ്പോൺസസ് ആണ് പറയുക. ഒന്ന് മോണിറ്ററി സ്റ്റിമുലസ്, അത് സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് കുറച്ചിട്ട് കൊടുക്കേണ്ട സ്റ്റിമുലസ് ആണ്. പലിശ നിരക്ക് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും Economy ക്ക് അതൊരു ബൂസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് മോണിറ്ററി സ്റ്റിമുലസ് ആണ്. അത് റിസർവ് ബാങ്ക് ചെയ്യേണ്ടതാണ്, മോണിറ്ററി പോളിസി കമ്മിറ്റി ചെയ്യേണ്ടതാണ്. സർക്കാരിന് അതിന് കാര്യമായിട്ടുള്ള റോളില്ല. സർക്കാർ ചെയ്യേണ്ടത് ഫിസ്ക്കൽ സ്റ്റിമുലസ് ആണ്. ഫിസ്ക്കൽ സ്റ്റിമുലസ് എന്ന് പറയുമ്പോൾ ബജറ്റിലൂടെ നികുതികൾ കുറയ്ക്കുക, അങ്ങനെ കൺസംഷൻ വർദ്ധിപ്പിക്കുക, പബ്ലിക് എക്സ്പെൻഡിച്ചർ വർദ്ധിപ്പിക്കുക, അങ്ങനെ Economy യെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഫിസ്ക്കൽ സ്റ്റിമുലസ് വരുന്നത് ബജറ്റിലൂടെ ആയിരിക്കണം. ബജറ്റിലൂടെയാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ ബജറ്റിലൂടെ ഒരു ഫിസ്ക്കൽ സ്റ്റിമുലസ് ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പ്രതീക്ഷിക്കുന്നത് IncomeTax കട്ട്സ് ആണ്, personal income tax cuts. Corporate ടാക്സിൽ നേരത്തെ തന്നെ വലിയ ടാക്സ് കട്ട്സ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വലിയ സ്കോപ്പൊന്നും തന്നെ ഇല്ല. പേഴ്സണൽ ഇൻകം ടാക്സിൽ കാര്യമായിട്ടുള്ള ഒരു കുറവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നല്ലൊരു സ്റ്റിമുലസ് ആയിരിക്കും, ഒരു റിലീഫും ആയിരിക്കും.
തീർച്ചയായും ഇടത്തരം വരുമാനക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് ആദായ നികുതി സ്ലാബിലുള്ള ഒരു പരിഷ്കരണം, അല്ലെങ്കിൽ IncomeTax റേറ്റിൽ ഒരു കട്ട് എന്നുള്ളത് അവരുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. അത് എത്രത്തോളം ഒരു കട്ട് ധനമന്ത്രി ഏർപ്പെടുത്താനാണ് സാധ്യത?
അതിനെക്കുറിച്ച് പല ഊഹാപോഹങ്ങളുണ്ട്. വലിയ ചില ക്ലെയിംസ് പല ആളുകളും പറയുണ്ടായിട്ടുണ്ട്. ചില പത്രങ്ങളിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് 10 ലക്ഷം വരെ IncomeTax എക്സംഷൻ വർദ്ധിപ്പിക്കും, വലിയ ഗണ്യമായിട്ടുള്ള നികുതി ആനുകൂല്യങ്ങളുണ്ടാവും പേഴ്സണൽ ഇൻകം ടാക്സിൽ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള, കുറച്ചുകൂടെ മോഡസ്റ്റ് ആയിട്ടുള്ള ഒരു റിലീഫ് പ്രതീക്ഷിച്ചാൽ മതി. ഐഡിയലി ഇന്ത്യക്ക് ഒരു സിമ്പിൾ ഫോർ സ്ലാബ് സിസ്റ്റത്തിലേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ 1996-97-ലെ ബജറ്റിൽ ചിദംബരം ധനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രീം ബജറ്റ് എന്ന് വിശേഷിപ്പിച്ച ബജറ്റിൽ ആണ് മൂന്ന് സ്ലാബൊക്കെ ആയിട്ട് കുറച്ചത്. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ IncomeTax system കുറേ കോംപ്ലക്സ് ആവുകയാണ് ചെയ്തത്. So ideally we should be moving to a four slab system. 5 ലക്ഷം രൂപ വരെ ടാക്സ് എക്സംഷൻ, 5 ലക്ഷം മുതൽക്ക് 10 ലക്ഷം വരെ 10% നികുതി, 10 ലക്ഷത്തിന് മുകളിൽ ഒരു 30 ലക്ഷം വരെ ഒരു 20% നികുതി, 30 ലക്ഷത്തിന് മുകളിലുള്ള ഇൻകത്തിന് ഒരു 35% ടാക്സ്. ഈ ഒരു സ്ലാബ് സിസ്റ്റം ആയിരിക്കും ഒരു ഐഡിയൽ ആയിട്ടുള്ള സിമ്പിൾ ടാക്സ് സിസ്റ്റം ഇന്ത്യക്ക്. പക്ഷേ അത് ഈ വർഷം തന്നെ പ്രതീക്ഷിച്ചുകൂടാ. കാരണം ഈ വർഷം GST collection കാര്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടില്ല. കാരണം ഗ്രോത്ത് സ്ലോ ഡൗൺ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും കൺസംഷൻ സ്ലോ ഡൗൺ ഉണ്ടായിട്ടുണ്ട്. GST കളക്ഷനിലും ഉദ്ദേശിച്ച രീതിയിൽ വർധനവുണ്ടായിട്ടില്ല. കമ്പനികളുടെ ലാഭത്തിലും മുമ്പത്തെ 3 വർഷത്തെ അപേക്ഷിച്ച് ലാഭം കുറഞ്ഞിരിക്കുകയാണ്. നമുക്കത് കോർപ്പറേറ്റ് ഏർണിങ്സ് എന്നറിയാം. അതുകൊണ്ട് കോർപ്പറേറ്റ് ടാക്സിലും കാര്യമായിട്ടുള്ള വർധനവില്ല, ചെറുതായിട്ടുള്ളൊരു കുറവാണ്. പേഴ്സണൽ ഇൻകം ടാക്സിൽ വർധനവുണ്ടായിട്ടുണ്ട്, 23% വർധനവുണ്ടായിട്ടുണ്ട് ആദ്യത്തെ 8 മാസത്തിൽ. അത് പ്രധാനമായിട്ടും ഡിജിറ്റൈസേഷനെ കൊണ്ടൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. കാരണം മുമ്പ് പല ചെറുകിട ബിസിനസ്സുകാരുടെയൊക്കെ തന്നെ നല്ല വരുമാനമുള്ള ആളുകളുടെ വരുമാനം എത്രയായിരുന്നു എന്ന് തന്നെ കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എല്ലാം തന്നെ ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് ആയത് കാരണം അതിൻ്റെ കണക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ ഇൻകം ടാക്സിലേക്ക് വരുന്നുണ്ട്. അതാണ് personal income tax collection ഈ ഗ്രോത്ത് സ്വല്പം കുറഞ്ഞ സമയത്തും ആദ്യത്തെ 8 മാസത്തിൽ 23% വർദ്ധിച്ചത്. പക്ഷെ അതുകൊണ്ട് തന്നെ പേഴ്സണൽ ഇൻകം ടാക്സിൽ ഒരു ഇംപ്രസീവ് ഗ്രോത്ത് ഉണ്ടാകുന്ന സമയത്ത് വലിയൊരു വിഭാഗം ഇൻകം ടാക്സ് പേയേഴ്സ് ഈ ടാക്സ് നെറ്റിൽ നിന്ന് പുറത്തു പോകുന്നത് ഒരിക്കലും ടാക്സ് റവന്യൂവിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു അഭികാമ്യമായിരിക്കില്ല. അതുകൊണ്ട് 5 ലക്ഷം രൂപ വരെ ഉള്ള നികുതിക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ചിട്ട് ടാക്സ് എക്സംഷൻ പ്രഖ്യാപിക്കാനാണ് സാധ്യത. 5 ലക്ഷം വരെ നികുതി ഇളവ് ഉണ്ടാവാനാണ് സാധ്യത. 5 ലക്ഷത്തിന് മുകളിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ടാക്സ് സ്ലാബ്സ് ഉണ്ടല്ലോ, അതിലൊക്കെ തന്നെ ചെറുതായിട്ടുള്ള കുറവ് പല സ്ലാബുകളിലായിട്ടും ഉണ്ടാവും. അതാണ് ഈ വർഷം റിയലിസ്റ്റിക്കായിട്ട് പ്രതീക്ഷിക്കാവുന്നത്. പിന്നീട് നമ്മുടെ സാമ്പത്തിക വളർച്ചയിലും ടാക്സ് ബോയൻസിയിലൊക്കെ തന്നെ വർധനവുണ്ടാവുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള ഒരു ലോവർ ടാക്സ് സിസ്റ്റത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും മറ്റും ഗവൺമെന്റിന്റെ സ്പെൻഡിങ് വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് മറ്റെന്തൊക്കെ ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത?
ബജറ്റിൽ ഉള്ള ഒരു കാര്യമായിട്ടുള്ള ഒരു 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 ബജറ്റ് എക്സ്പെൻഡിച്ചറിൽ കഴിഞ്ഞ വർഷത്തേക്ക് തന്നെ ഒരു പോരായ്മ എന്ന് പറയാവുന്നത് ബജറ്റിലൂടെ പ്രതീക്ഷിച്ചിട്ടുള്ള പബ്ലിക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 11.11 ലക്ഷം കോടി രൂപയാണ് പബ്ലിക് കാപ്പെക്സ് ആയിട്ട് സർക്കാർ അനൗൺസ് ചെയ്തത്. അത് ഗ്രോത്തിന് വലിയൊരു സ്റ്റിമുലസ് ആയിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആദ്യത്തെ 8 മാസം കഴിയുമ്പോൾ ഈ പബ്ലിക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 15 ശതമാനത്തിലധികം കുറവാണ്. അപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ഈ വർഷം അവസാനിക്കുമ്പോൾ ഈ 11.11 ലക്ഷം കോടി രൂപയുടെ പബ്ലിക് കാപ്പെക്സ് എന്നുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധ്യതയില്ല. അതിന് ആദ്യമൊക്കെ തന്നെ എല്ലാവരും ധരിച്ചിരുന്നത്, നമ്മളും അത് പറഞ്ഞിരുന്നതാണ്, ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നിബന്ധനകളും റെസ്ട്രിക്ഷൻസൊക്കെ ഉള്ളത് കാരണം ആണ് പബ്ലിക് എക്സ്പെൻഡിച്ചർ വേണ്ട രീതിയിൽ വർദ്ധിക്കാത്തത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ മാസങ്ങളിലും വേണ്ട രീതിയിലുള്ള ഒരു വർധനവ്, പ്രത്യേകിച്ച് ഈവൻ റോഡ് കൺസ്ട്രക്ഷനിൽ പോലും വേണ്ട രീതിയിലുള്ള ആ ഒരു എക്സ്പെൻഡിച്ചർ നടത്താനായിട്ടില്ല. അപ്പോൾ ഒരു execution delays, it is not easy to spend money. കാരണം എപ്പോഴും ഒരു ഷൊവൽ റെഡി ആയിട്ടുള്ള പ്രോജക്ട്സിലാണ് പണം സ്പെൻഡ് ചെയ്യാൻ പറ്റുക. അല്ലാണ്ട് ചില പുതിയ പ്രോജക്ട്സിലൊക്കെ തന്നെ ആ പ്രോജക്ട്സ് ഫോർമുലേറ്റ് ചെയ്ത് അതിനെ തുടങ്ങിയിട്ട് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. നേരെ മറിച്ച് ഷവൽ റെഡി ആയിട്ട് ഇപ്പോൾ പണം ചിലവാക്കാൻ പറ്റുന്ന പ്രോഗ്രാംസ് ഉണ്ടല്ലോ, അതിനാണ് ഷവൽ റെഡി പ്രോജക്ട്സ് എന്ന് പറയുന്നത്. അങ്ങനത്തെ പ്രോജക്ട്സ് ഉണ്ടെങ്കിൽ കൂടുതൽ പണം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ തരത്തിലുള്ളൊരു ന്യൂനതയും കൂടെ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാനായിട്ട് ഇത്തവണത്തെ ബജറ്റിൽ ചില നോവൽ പ്രോഗ്രാംസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് വളരെ സ്പെക്കുലേറ്റീവായിട്ട് പറയുന്നതാണ്. പ്രധാനമായിട്ട് നമുക്ക് അർബൻ ഏരിയാസിലൊക്കെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. കാരണം ഇൻഫ്രാസ്ട്രക്ചർ വളരെ കുറവാണല്ലോ, അർബൻ ഏരിയാസിലൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് പണം സ്പെൻഡ് ചെയ്യാനും സാധിക്കും. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ലോക്കൽ ബോഡീസ് എല്ലാം ചേർന്നിട്ടുള്ള ഒരു കോപ്പറേഷനിലൂടെ ഈ അർബൻ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള പുതിയ ചില പ്രോജക്ട്സൊക്കെ, ഇതൊരു സ്പെക്കുലേറ്റീവായിട്ട് പറയുന്നതാണ്, അതിനുള്ളൊരു സാധ്യതയുണ്ട്.
ഓഹരി വിപണികളെ സംബന്ധിച്ചിടത്തോളം ബജറ്റിനെ എങ്ങനെയാണ് ഓഹരി വിപണികളെ സ്വാധീനിക്കുക? നിക്ഷേപകർ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
stockmarket investors എല്ലായ്പ്പോഴും മാർക്കറ്റിന് ഇന്ന ആനുകൂല്യങ്ങൾ വേണം എന്നൊക്കെ തന്നെ സ്ഥിരമായി പറയും. അത്തരത്തിലുള്ള ചില ഡിമാൻഡ്സ് ഈ വർഷവും പറയുണ്ടായിട്ടുണ്ട്. സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് ഒഴിവാക്കണം, ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സും ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സും ഒക്കെ കുറയ്ക്കണം എന്നുള്ള ഡിമാൻഡൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും തവണ പ്രതീക്ഷിച്ചുകൂടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ there are constraints on revenue. അപ്പോൾ റവന്യൂ വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമുണ്ട് ഗവൺമെൻറ്റിന്. മാത്രമല്ല, ഇപ്പോൾ ക്യാപിറ്റൽ ഗെയിൻസിനെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷമാണ് അതിൻ്റെ അക്രോസ് അസറ്റ് ക്ലാസ്സസിലൊരു റാഷണലൈസേഷൻ, ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിലും ഒരു റാഷണലൈസേഷൻ നടത്തിയിട്ടുണ്ട് അക്രോസ് അസറ്റ് ക്ലാസ്സസ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് അത് മാറ്റാനുള്ള കാര്യമായിട്ടുള്ള ഒരു കണ്ടിൻജൻസീസും ഉണ്ടായിട്ടില്ല. അപ്പോൾ ക്യാപിറ്റൽ ഗെയിൻസിലും ഷോർട്ട് പിന്നെ സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് കുറയ്ക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യായമായിട്ടുള്ളൊരു ഡിമാൻഡാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. വിപണി അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Investors don't have expectations on tax reductions. Investors പ്രധാനമായിട്ടും നോക്കുന്നത് ഗവൺമെൻറ് Economy യിലെ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. കാരണം ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ നല്ല കോൺക്രീറ്റ് ആയിട്ടുള്ള പ്രപ്പോസൽസ് ഉണ്ടെങ്കിൽ ഗ്രോത്ത് തിരിച്ചു വരും, കോർപ്പറേറ്റ് ഏർണിങ്സ് തിരിച്ചു വരും. അതാണ് പിന്നെ ക്യാപിറ്റൽ മാർക്കറ്റിന് പൊതുവെയും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന് പ്രത്യേകിച്ചും ഒരു ബൂസ്റ്റ് അതിൽ നിന്നാണ് ഉണ്ടാവുക, ടാക്സ് കൺസെഷൻസിനേക്കാളും കൂടുതൽ. അപ്പോൾ അതായിരിക്കും ഇൻവെസ്റ്റേഴ്സ് നോക്കുന്നത്. അതിന് പുറമെ ഫിസ്ക്കൽ കൺസോളിഡേഷൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നടക്കുന്നില്ലേ, അതിൽ വലിയ സ്ലിപ്പേജ് ഉണ്ടാവുന്നില്ലല്ലോ എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്.
ബജറ്റ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന സെക്ടറുകൾ ഏതെല്ലാമായിരിക്കും?
മെറ്റൽ സ്റ്റോക്സ് ഒക്കെ കാര്യമായിട്ടുള്ള ഡൗൺ ആണ്. ടാറ്റ സ്റ്റീലൊക്കെ തന്നെ അതിൻ്റെ ഹൈയിൽ നിന്ന് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ മെറ്റൽ സ്റ്റോക്സ് ഇത്രയും കുറഞ്ഞു നിൽക്കുന്ന സ്ഥിതിയിൽ ഒരു ഷോർട്ട് ടേം റാലിക്ക് സാധ്യതയുണ്ട്. കാരണം മെറ്റൽ ഇൻഡസ്ട്രി ആവശ്യപ്പെട്ടിട്ടുള്ള സർക്കാരിനോട് ചൈനീസ് ഡംപിങ് ഒരു വലിയൊരു പ്രശ്നമാണ്. കാരണം ചൈനയിലെ മെറ്റൽസിൻ്റെയൊക്കെ വലിയ തോതിലുള്ള എക്സസ് കപ്പാസിറ്റിയാണുള്ളത്. ഈ എക്സസ് കപ്പാസിറ്റി മുഴുവൻ ചൈന മറ്റ് രാജ്യങ്ങളിൽ പോയി ഡംപ് ചെയ്യുകയാണ്. അവരുടെ പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും കുറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. ഇന്ത്യ മാത്രമല്ല, മിക്ക രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ അടക്കം ചൈനീസ് ഇമ്പോർട്ട്സിൻ്റെ മുകളിൽ കൂടുതൽ നികുതി ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലത്തെ മെറ്റൽ ഇൻഡസ്ട്രിക്കൊക്കെ കൂടുതൽ പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ മെറ്റൽ ഇമ്പോർട്ട്സിൻ്റെയൊക്കെ തന്നെ ഇമ്പോർട്ട് ഡ്യൂട്ടി സ്വല്പം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത് ചെറിയൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഈ മെറ്റൽ സ്റ്റോക്സിലൊക്കെ തന്നെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ അതും അധിക കാലത്തേക്ക് നീണ്ടു നിന്നോളുന്നില്ല. കാരണം അതൊരു ടെമ്പററി റിലീഫ് മാത്രമേ ആവുള്ളൂ. മെറ്റൽ സ്റ്റോക്സിൽ, മെറ്റൽ പ്രൈസസിലൊക്കെ തന്നെ ഒരു കാര്യമായിട്ടുള്ളൊരു വർധനവിന്, അതുവഴി മെറ്റൽ കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയിലും കാര്യമായിട്ടൊരു വർധനവിനൊന്നും തന്നെ സാധ്യത ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ പ്രൈസസൊക്കെ വളരെയധികം താഴെയാണ് ഇപ്പോൾ. വാല്യുവേഷൻസും കുറവാണ് മറ്റ് സ്റ്റോക്സിനെയൊക്കെ അപേക്ഷിച്ച്. സിമെൻറ്റ് സ്റ്റോക്സിൻ്റെയും മെറ്റൽ സ്റ്റോക്സിൻ്റെയും ഈ സെക്ടേഴ്സിൻ്റെ ഒരു സ്പെസിഫിക് പൊട്ടൻഷ്യൽ അത്ര വളരെയധികം അട്രാക്റ്റീവ് അല്ലെങ്കിലും വാല്യുവേഷൻസ് are very fair. അതുകൊണ്ട് തന്നെ ബജറ്റിൽ ഈ സെക്ടേഴ്സിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും അനൗൺസ്മെൻറ്റ്സ് ഉണ്ടാവുകയാണെങ്കിൽ ഈ സെക്ടറിൽ സ്വല്പം റിലീഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. മുമ്പത്തെ ബജറ്റിൻ്റെ ആ ഒരു അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ ബജറ്റിൻ്റെ ഇമ്പാക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാവുന്നത് ഷോർട്ട് ലിവ്ഡ് ആയിരിക്കും. ഒരു ദിവസം, 2 ദിവസം, അത് കവിഞ്ഞ് ബജറ്റ് മാർക്കറ്റിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. വളരെ ഷോർട്ട് ടേം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ദിവസം, 2 ദിവസം ബജറ്റ് എങ്ങനെയാണ് മാർക്കറ്റിനെ ബാധിക്കുക എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് വല്ലാതെ വേവലാതിപ്പെടാതെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു രീതി എങ്ങനെയാണ്, അതിൻ്റെ ട്രെൻഡ് എങ്ങനെയാണ്, ഏത് ദിശയിലാണ് പോകുന്നത്, GDP ഗ്രോത്തിലും കോർപ്പറേറ്റ് ഏർണിങ്സിലും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാം എന്നുള്ള കാര്യത്തിലാണ് നിക്ഷേപകർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
Thank you sir, thank you very
Thank you.